നീയും ഞാനും എപ്പിസോഡ് മുപ്പത്തിനാല്. രചന Shamseena, അവതരണം ലിൻസി. നഗ്നമായ അവളുടെ പുറമേനിയിൽ തല വെച്ചുറങ്ങുകയാണ് ജിത്തു. നേരം പുലരാൻ തുടങ്ങിയപ്പോഴാണ് ഇരുവരും ഉറങ്ങിയത്. അതുകൊണ്ട് എണീക്കാനും വൈകിയിരുന്നു. വല്ലാത്ത ദാഹം തോന്നിയപ്പോൾ പാറു പതിയെ കണ്ണുകൾ തുറന്നു. തലയുയർത്തി ചുറ്റും നോക്കിയെങ്കിലും ശരീരം അനങ്ങുന്നില്ലായിരുന്നു. കൂടെ ഭയങ്കര വേദനയും. അവൾ തലയെ പിറകിലേക്ക് ചെരിച്ചു നോക്കി. തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ജിത്തുവിനെ കാണെ രാത്രിയിലെ കാര്യങ്ങൾ അവളുടെ ഓർമ്മയിലേക്ക് വന്നു. അവളിൽ നാണത്തിന്റെ പുഞ്ചിരി മൊട്ടിട്ടു. പതിയെ അവന്റെ മുടിയിഴകളിൽ തലോടിയതും ചിണുങ്ങിക്കൊണ്ട് അവൻ അവളിൽ നിന്നും അകന്നു മാറി ചെരിഞ്ഞു കിടന്നു. നഗ്നമായ ശരീരത്തിലേക്ക് പുതപ്പ് വാരി ചുറ്റി അലസമായി നിലത്ത് ചിതറിക്കിടന്നിരുന്ന വസ്ത്രങ്ങളെടുത്ത് ബിന്നിലേക്ക് ഇടാനൊരുങ്ങി. അപ്പോഴാണ് രാത്രിയിൽ ജിത്തു അഴിച്ചിട്ട ഷർട്ട് അവളുടെ കണ്ണിൽപ്പെട്ടത്. അതെടുത്ത് നാസികയോട് അടുപ്പിച്ചു. അവന്റെ വശ്യമായ ഗന്ധം അതിൽ തങ്ങി നിൽപ്പുണ്ടെന്ന് അവൾക്ക് തോന്നി. അതുമായി നേരെ ബാത്റൂമിലേക്ക് നടന്നു. ഫ്രഷായി അവന്റെ ഷർട്ട് ധരിച്ച് പുറത്തേക്കിറങ്ങി. മുട്ടിനു മേലെ വരെയേ ഷർട്ടിന്റെ നീളമുണ്ടായിരുന്നുള്ളൂ. കൈപ്പത്തി മറഞ്ഞു കിടക്കുന്ന സ്ലീവ്ലെസ് മുകളിലേക്ക് കയറ്റി വെച്ചു. അലങ്കോലമായി കിടക്കുന്ന മുടിയെ വാരി ചുറ്റി നെറുകിലേക്ക് അമ്മച്ചിക്കെട്ട് കെട്ടിവെച്ച് താഴേക്ക് ചെന്നു. നേരം പത്തുമണി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് കാര്യമായി ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. പാലൊഴിച്ച് രണ്ട് കാപ്പി ഇട്ടു. കൂടെ ബ്രെഡും ന്യൂട്രലയും എടുത്ത് പാത്രത്തിലേക്ക് വെച്ചു. എല്ലാം റെഡിയാക്കി ഹാളിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ജിത്തു പിന്നിലൂടെ വന്നവളെ കെട്ടിപ്പിടിച്ചത്. ഗുഡ് മോർണിംഗ് പാറുസേ. ജിത്തു അവളുടെ കഴുത്തിലൂടെ മുഖമിട്ട് ഉരസി. അടങ്ങിയിരുന്നേ ജിത്തേട്ടാ. Thank you, you made me feel truly special. കാതോരം ചേർന്ന് നിന്നവൻ വശ്യമായി പറയവേ അവൾ വിറച്ചുപോയി. പതിയെ അവൻ അവളെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി ചുവപ്പാർന്ന അധരങ്ങളെ കടിച്ചെടുത്തു നുണഞ്ഞു. പൊൻപുലരിയിൽ വീണ്ടും ഒരു പ്രണയകാവ്യം രചിക്കാനായി അവരുടെ ഹൃദയങ്ങളും ഉടലുകളും ഒരുപോലെ വ്യഗ്രത പൂണ്ടു. അവളെ പൊക്കിയെടുത്ത് മുറിയിലേക്ക് നടക്കുമ്പോൾ നാണത്താൽ ചുവന്ന മുഖം അവന്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചുകൊണ്ട് പരവശയായവൾ കിടന്നു. രണ്ടാഴ്ചകൾ അതിവേഗത്തിൽ കടന്നുപോയി. ജിത്തുവിന്റെ പ്രണയം യാതൊരു ഉപാധികളുമില്ലാതെ അവളുടെ ഹൃദയത്തിലേക്കും ശരീരത്തിലേക്കും പടർന്നൊഴുകി. നാളെ തിരിച്ചു പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പൊ തന്നെ ഇരുവരുടെയും മനസ്സ് വിരഹവേദനയാൽ പിടഞ്ഞു തുടങ്ങിയിരുന്നു. കഴിഞ്ഞില്ലേ കുഞ്ഞാ ഒരുക്കം? ഉച്ച കഴിഞ്ഞപ്പോൾ ഒരു സാരിയും പൊക്കിപ്പിടിച്ച് മുറിയിലേക്ക് കയറിയതാണ് പാറു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് അവളെ പുറത്തേക്ക് കാണാതിരുന്നപ്പോഴാണ് ജിത്തു മുറിയിലേക്ക് വന്നത്. ഇത് ഉടുത്തിട്ട് ശരിയാവുന്നില്ല ജിത്തേട്ടാ. വാരി ചുറ്റിയ സാരി ദേഹത്തു നിന്നും വലിച്ചു മാറ്റിക്കൊണ്ട് അവൾ താളം ചവിട്ടി. ഇരുവരുടെയും വിവാഹത്തിന് സാരി ഉടുത്തതിൽ പിന്നെ സാരി അങ്ങനെ ഉടുത്തിട്ടില്ല. അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് ടീച്ചറുടെ നിർബന്ധപ്രകാരം സെറ്റ് സാരി ഉടുക്കും. അത് മിക്കപ്പോഴും ടീച്ചർ തന്നെയായിരിക്കും ഉടുപ്പിച്ചു കൊടുക്കുന്നത്. പോത്തുപോലെ വളർന്നു, എന്നിട്ട് ഒരു സാരി ഉടുക്കാൻ അറിയില്ലെന്ന് വെച്ചാ. ജിത്തു അടുത്തേക്ക് വന്ന് സാരി അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഉടുപ്പിച്ചു തുടങ്ങി. ജിത്തേട്ടനല്ലായിരുന്നു നിർബന്ധം സാരി ഉടുക്കണമെന്ന്? ഞാൻ പറഞ്ഞതല്ലേ സൽവാർ മതിയെന്ന്. അവൾ പരിഭവത്തോടെ ചുണ്ട് കൂർപ്പിച്ചു. വിവാഹത്തിന് പോകുമ്പോൾ എൻ്റെ കൂടെ നടക്കുന്ന നിന്നെ കാണുന്ന ആളുകൾ പറയരുതല്ലോ എൻ്റെ പെണ്ണൊരു കൊച്ചു പെണ്ണാണെന്ന്. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ കുറച്ചിൽ എനിക്കല്ലേ. സാരിയുടെ മുന്താണി നല്ല വൃത്തിയിൽ മടക്കി തോളിലേക്ക് പിൻ ചെയ്ത് കൊടുക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. ഓഹോ, എന്നിട്ട് രാത്രിയിൽ എൻ്റെ കെട്ടിയോന് ഞാൻ കൊച്ചുകുട്ടിയാണെന്ന ബോധമൊന്നും ഇല്ലല്ലോ.
അവൻ അവൾ കുറുമ്പൊളിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. അക്കാര്യത്തിൽ ഞാനാണ് കൊച്ചുകുഞ്ഞ്. നിനക്ക് എന്നേക്കാൾ അക്കാര്യത്തിൽ ശുഷ്കാന്തി ഉണ്ടെന്ന വിവരം ഞാൻ വൈകിയാണ് അറിഞ്ഞത്. അയ്യടാ, ഒരു കൊച്ചു കുഞ്ഞ്, കാബാലികൻ. ചിരി കടിച്ചു പിടിച്ചവൻ പറയവേ പാറു അവൻ്റെ പുറത്ത് നഖങ്ങളാഴ്ത്തി. സ്നോവിക്കാതിടി. പ്ലീറ്റ്സ് ഞൊറിഞ്ഞൊടുത്ത് അടിവയറിലേക്ക് തെരുത്ത് വെച്ചുകൊണ്ട് നിവർന്നു നിന്നു. കഴിഞ്ഞു. ഇത് നേരത്തെ ചെയ്താൽ പോരായിരുന്നോ? വെറുതെ സമയം കളഞ്ഞു. പാറു അവനെ നോക്കി കെറിവിച്ച് മുടി അഴിച്ച് പിന്നിട്ടു. ജിത്തു അവളുടെ ഒരുക്കം കഴിയുന്നവരെ മൊബൈലിൽ നോക്കി ബെഡിലേക്കിരുന്നു. ഡാർക്ക് ഗ്രീനിൻ്റെ കൂടെ ഓഫ് വൈറ്റ് കൂടി വരുന്ന സിമ്പിൾ പാർട്ടി വെയർ സാരിയായിരുന്നു അവൾ ഉടുത്തത്. നെറ്റിയിൽ സാരിക്ക് മാച്ചായ പൊട്ടും നെറുകിൽ സിന്ദൂരവും അണിഞ്ഞു. സാരിക്കിടയിൽ മറിഞ്ഞു കിടന്നിരുന്ന താലിയെടുത്ത് പുറത്തേക്കിട്ടു. കഴുത്തിൽ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസും അതിനോട് മാച്ചിങ്ങായ കമ്മലും അണിഞ്ഞു. കയ്യിൽ സ്റ്റോൺ വെച്ച് ഓരോ വളകളും അണിഞ്ഞ് ജിത്തുവിനെ നോക്കി. കഴിഞ്ഞു ജിത്തേട്ടാ. അവൻ ഫോണിൽ നിന്നും തലയുയർത്തി. ഉം, നന്നായിട്ടുണ്ട്. അടുത്തേക്ക് വന്നവളെ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി പ്രണയാർദ്രമായവൻ പറഞ്ഞു. വിട്ടെ വിട്ടെ, സാരി ഉലഞ്ഞാൽ ജിത്തേട്ട് തന്നെ പണിയാവും. പാറു പറയവേ ജിത്തു അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അകന്നു മാറി. ഇനിയൊന്നുമില്ലല്ലോ, വേഗം ഇറങ്ങാം, ഇപ്പോൾ തന്നെ സമയം വൈകി. ജിത്തു തിരക്ക് കൂട്ടി. ഇറങ്ങാം. പാറു ബെഡിൽ കിടന്നിരുന്ന മൊബൈൽ എടുത്ത് ബാഗിലേക്ക് വെച്ചവൻ്റെ കൂടെ ഇറങ്ങി. ജിത്തു പോർച്ചിൽ നിന്നും കാർ എടുക്കുന്ന സമയം കൊണ്ട് പാറു വാതിലും പൂട്ടി പടപ്പുരയുടെ പുറത്തേക്ക് നിന്നു. ജിത്തു കാറുമായി വന്നതും ഗേറ്റ് അടച്ച് കാറിലേക്ക് കയറി. ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ട് റിസപ്ഷൻ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക്. കുറച്ചുകൂടി കഴിഞ്ഞാൽ റോഡിൽ ഭയങ്കര ബ്ലോക്കായിരിക്കും. അതുകൊണ്ട് അവൻ കാറിൻ്റെ സ്പീഡ് പരമാവധി കൂട്ടി. സ്റ്റീരിയോയിൽ നിന്ന് മുഴങ്ങിക്കേൾക്കുന്ന പാട്ടിൻ്റെ ഒപ്പം പാറുവിൻ്റെ അധരങ്ങളും വെറുതെ മൂളി. ഓരോ വരികളും തീർക്കുന്ന മായാജാലത്തിൽ അവൾ മിഴികൾ പൂട്ടി സീറ്റിലേക്ക് ചാഞ്ഞു. ജിത്തു തല ചരിച്ച് പാറുവിനെ നോക്കി. ചെറു ചിരിയോടെ മടിയിൽ ഇരിക്കുന്ന ഇരുന്നിരുന്ന അവളുടെ കൈയെടുത്ത് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. പാറു മിഴികൾ തുറന്നവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. ജിത്തു അവളെ നോക്കി ഇമ ചിമ്മി. ഏറെ ദൂരം സഞ്ചരിച്ചതും ജിത്തു വലിയൊരു ഓഡിറ്റോറിയത്തിലേക്ക് കാർ തിരിച്ചു. ഇറങ്ങ്. പാറു സീറ്റ് ബെൽറ്റ് ഊരി കാറിൽ നിന്നും ഇറങ്ങി. ബാക്ക് ഡോർ തുറന്ന് ഗിഫ്റ്റ് എടുത്ത് കയ്യിൽ പിടിച്ചു. ജിത്തു കാർ പാർക്ക് ചെയ്ത് വന്നതും ഇരുവരും ഒരുമിച്ച് അകത്തേക്ക് നടന്നു. ജിത്തുവിനെ കണ്ടതുകൊണ്ടാവണം ചിലരുടെ മുഖം മങ്ങുകയും ചിലർ അവരെ നോക്കി ചിരിക്കുകയും ചെയ്തു. പരിഭ്രമത്തോടെ പാറു ജിത്തുവിൻ്റെ കയ്യിൽ പിടിമുറുക്കിയതും അവൻ അവളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. പാറുവിനെയും ചേർത്ത് പിടിച്ച് നടന്നു വരുന്ന ജിത്തുവിനെ കണ്ടതും സ്റ്റേജിൽ നിന്നിരുന്ന തൻവിയുടെ മിഴികൾ തിളങ്ങി. അടുത്ത് നിന്നിരുന്ന ഋഷിയെ തോണ്ടി ജിത്തുവിനെയും പാറുവിനെയും ചൂണ്ടി കാണിച്ചവൾ എന്തോ സ്വകാര്യം പറയുന്നുണ്ടായിരുന്നു. കറുപ്പ് നിറത്തിൽ നിറയെ വൈറ്റ് സ്റ്റോൺ കൊണ്ട് മനോഹരമാക്കിയ ലഹങ്കയിൽ തൻവി അതീവ സുന്ദരിയായിരുന്നു. അടുത്ത് നിൽക്കുന്ന വരനോട് തങ്ങളെ നോക്കി എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ടായിരുന്നു. പാറു അവളുടെ ഓരോ ചലനങ്ങളും വീക്ഷിച്ചു. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവർ സ്റ്റേജിലേക്ക് കയറി. ഇത്രയും സമയമായപ്പോൾ ഞാൻ കരുതി നിങ്ങൾ വരത്തില്ലെന്ന്. എന്തായാലും വന്നല്ലോ, ഒത്തിരി സന്തോഷം. നിറഞ്ഞ ചിരിയോടെ പറയവേ അതേ പുഞ്ചിരി ഒട്ടും മങ്ങാതെ അവരും തിരിച്ചു നൽകി. പരിഭ്രമിച്ചു നിൽക്കുന്ന പാറുവിനെ തൻവി ആലിംഗനം ചെയ്തതും അത്രയും സമയം അവളുടെ മനസ്സിലെ അലട്ടിയിരുന്ന സങ്കോചമെല്ലാം വിട്ടുമാറിയിരുന്നു.
ഋഷി, ഇതാണ്. പ്രത്യേകമായിട്ടൊരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ എനിക്കിവരെ അറിയാം. ആ ചെറുപ്പക്കാരൻ അവരെ നോക്കി പുഞ്ചിരി തൂകി ജിത്തുവിനെ ഹസ്തദാനം ചെയ്തു. ജിത്തുവും ഋഷിയും മാറി നിന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ പാറു തൻവിയുടെ അടുത്തേക്ക് നീങ്ങി. തൻവി മിസ്സേ വിളിക്കുന്നതിനൊപ്പം പാറു അവളുടെ കൈകളെ തൻ്റെ കൈക്കുള്ളിലേക്ക് കവർന്നു പിടിച്ചു. ഈ മിസ്സെന്നുള്ള വിളി ഇനി വേണോ പാറു? ഈ വിളിയിൽ ഒരകലം ഫീൽ ചെയ്യുന്ന പോലെ. തൻവിയുടെ മാറ്റം കണ്ട് പാറു ആകെ അമ്പരന്നു പോയിരുന്നു. തനിക്കറിയാവുന്ന തൻവിയും ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന തൻവിയും തമ്മിൽ രാവും പകലും വ്യത്യാസമുണ്ട്. എന്നാലും ഉള്ളിൽ വിങ്ങിപ്പൊട്ടിയിരുന്ന കാര്യം പാറുവിന് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഈ മനസ്സിൽ എന്നോട് എന്തെങ്കിലും തരത്തിലുള്ള വെറുപ്പുണ്ടോ? ചോദിക്കെ അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. ഉണ്ടായിരുന്നു. ഇല്ലെന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ കള്ളമായിരിക്കും. തൻവി അവളുടെ കൈകളൊന്ന് തഴുകിവിട്ടു. നഷ്ടപ്രണയത്തെ ഓർത്ത് ഓരോ രാത്രി നെഞ്ചുപൊട്ടി കരഞ്ഞിട്ടുണ്ട്. നിന്നെ ഒത്തിരി ശപിച്ചിട്ടുണ്ട്, വെറുത്തിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. അന്നേരത്തെ ഓരോ പൊട്ടത്തരം അല്ലാതെന്ത്? ദൈവം ഓരോരുത്തർക്കും ഓരോ ഇണയെ സൃഷ്ടിച്ചിട്ടുണ്ട്. എത്ര പ്രതിരോധിച്ചു നിന്നാലും നമുക്കുള്ളതാണേൽ അത് നമ്മളിലേക്ക് തന്നെ എത്തും. ഇപ്പോൾ അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ജിത്തു നിന്റേത് മാത്രമാണെന്നുള്ള സത്യം എന്ന് ഞാൻ ഉൾക്കൊണ്ടുവോ ആ നിമിഷം മുതൽ എനിക്ക് നിന്നോട് ഒരു മണൽത്തരിയുടെ അത്ര പോലും വെറുപ്പോ വിദ്വേഷമോ ഇല്ല. സത്യം. ഇനി അതോർത്ത് സങ്കടപ്പെടേണ്ട. ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. അത് സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോട്ടെ. തൻവി വാത്സല്യത്തോടെ അവളുടെ കവിളിൽ തട്ടി. തൻവി, സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് ആരോ വിളിച്ചതും തൻവി പാറുവിനോട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. പാറുവിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസം വന്നു നിറഞ്ഞു. ജിത്തുവിനെ നോക്കിയപ്പോൾ അവനും ഇരു കണ്ണുകളും ചിമ്മി കാണിച്ചു. ഋഷിയോടുള്ള സംസാരം മതിയാക്കി ജിത്തു പാറുവിനടുത്തേക്ക് വന്നു. എന്തായിരുന്നു രണ്ടാളും കൂടെ? സംസാരം തുടങ്ങിയിട്ട് കുറച്ചു നേരമായല്ലോ. സ്റ്റേജിൽ നിന്ന് ഇറങ്ങുന്നതിനിടയിൽ ജിത്തു അവളുടെ കാതോരം വന്ന് സ്വകാര്യത്തിൽ ചോദിച്ചു. പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർക്കുമായിരുന്നു. എത്രയൊക്കെ പുറമേ ചിരിച്ചെന്ന് കാണിച്ചാലും ഉള്ളിൻ്റെ ഉള്ളിൽ തൻവി മിസ്സിനെ ആലോചിച്ച് ചെറിയൊരു കുറ്റബോധമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതിൻ്റെയും ആവശ്യമില്ല. കിട്ടാവുന്നതിൽ നല്ലൊരു ലൈഫ് പാർട്ണറെ തന്നെയാണ് മിസ്സിന് കിട്ടിയിരിക്കുന്നത്. സ്റ്റേജിൽ നിൽക്കുന്ന തൻവിയിലേക്ക് ഋഷിയിലേക്ക് അവളുടെ മിഴികൾ വീണ്ടും ഉടക്കി. അപ്പോൾ ഞാനത്ര പോരാ എന്നുള്ളൊരു ധ്വനി അതിലുണ്ടല്ലോ. കുറുമ്പൊളിപ്പിച്ച് ജിത്തു പറഞ്ഞതും പാറു അവനെ നോക്കി കണ്ണുരുട്ടി. അങ്ങനെ ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് സങ്കടങ്ങൾ അനുഭവിച്ചെങ്കിലും ഒടുവിൽ ഈ മുതലിനെ എനിക്ക് തന്നെ കിട്ടിയില്ലേ? പാറു അവൻ്റെ ഇടതൂർന്ന താടിയിൽ പിടിച്ചു വലിച്ചു. ആ, അടങ്ങിയിരിക്കും പെണ്ണേ, ആളുകൾ ശ്രദ്ധിക്കുന്നു. പാറു ചുറ്റും നോക്കി. ചിലരെല്ലാം എന്തോ അത്ഭുതം കണ്ടതുപോലെ തുറച്ചു നോക്കുന്നുണ്ട്. അവൾക്കാകെ ചമ്മൽ തോന്നി. പിന്നീട് അടങ്ങി ഒതുങ്ങി നല്ല കുട്ടിയായി ജിത്തുവിനോടൊപ്പം ഫുഡ് കഴിക്കാൻ പോയി. തിരിച്ചു പോകാനുള്ള പാക്കിങ്ങിലാണ് പാറു. വലിച്ചു വാരിയിട്ടതെല്ലാം അതുപോലെ തന്നെ ബാഗിലേക്ക് കുത്തി നിറച്ചു. നിന്റെ മുഖമെന്താ മത്തങ്ങ വീർത്തതുപോലെ വീർത്തിരിക്കുന്നത്? എന്തേലും പ്രശ്നമുണ്ടോ? ജിത്തു പതിയെ അവൾക്കരികിലേക്കിരുന്നു. അതേ ജിത്തേട്ടാ, ഇത്രയൊക്കെയായ സ്ഥിതിക്ക് ഞാൻ തിരിച്ചു പോകണോ? അവൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺസിൽ തെരുത്ത് പിടിച്ചവൾ കൊഞ്ചലോട് ചോദിച്ചു. എത്രയുമൊക്കെ ആയ സ്ഥിതിക്ക്? ജിത്തു ഒന്നും അറിയാത്ത മട്ടിൽ അവളെ നോക്കി. ഓ, ഒന്നും അറിയാത്ത ഇള്ളാ കുഞ്ഞ്.
അവൾ പരിഭവത്തോടെ അവനിൽ നിന്ന് മുഖം വെട്ടിച്ചു. ആ പിണങ്ങല്ലേ കുഞ്ഞ, ഞാൻ പറയട്ടെ. ജിത്തു അവളെ വലിച്ചു തന്നെ മടിയിലേക്ക് ഇരുത്തി അരയിലൂടെ ചുറ്റിപ്പിടിച്ചു. ജിത്തേട്ടൻ ഒന്നും പറയണ്ട, എന്നോടൊട്ടും സ്നേഹമില്ല ജിത്തേട്ടന്. അതുകൊണ്ടല്ലേ പോകാൻ നിർബന്ധിക്കുന്നത്. അവിടെ ചെന്നാൽ എനിക്ക് എത്രത്തോളം മിസ് ചെയ്യുമെന്നോ അറിയോ ജിത്തേട്ടനെ. അവൾ വീണ്ടും കൊഞ്ചിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഇനി എന്തൊക്കെ അടവെടുത്താലും അതിലൊന്നും ഞാൻ വീഴാൻ പോകുന്നില്ല. പിന്നെ എന്തിനാ മോള് കഷ്ടപ്പെടുന്നേ? കുസൃതി ഒളിപ്പിച്ച് അവൻ പറയുന്നത് കേൾക്കെ പാറു അവൻ്റെ നെഞ്ചിലൊന്നിടിച്ചു. ജിത്തേട്ടാ, എൻ്റെ കുഞ്ഞൻ പോയിട്ട് പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങി തിരിച്ചു വാ. നിനക്ക് എപ്പോഴെന്നെ കാണണമെന്ന് തോന്നുന്നോ അപ്പം ഞാൻ അങ്ങോട്ട് എത്തില്ലേ? പിന്നെന്താ? കരയാൻ തുടങ്ങുന്നവളെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച് വാത്സല്യത്തോടെ പറഞ്ഞു. എന്നാലും ജിത്തേട്ടനെ വിട്ട് നിൽക്കുക എന്ന് പറയുമ്പോൾ നെഞ്ചു വിങ്ങുന്നു. അവൾ പദം പറഞ്ഞു. അവളുടെ സങ്കടം കാണെ അവനും വിഷമം തോന്നുന്നുണ്ടെങ്കിലും താൻ കൂടി കരയുന്ന കണ്ടാൽ അവളുടെ വിഷമം ഇരട്ടിക്കുമെന്ന് കരുതി തൻ്റെ നോവിനെ അമർത്തി പിടിച്ചു. ഏറെ നേരം അവൻ്റെ നെഞ്ചോരം ചേർന്നിരുന്നവൾ തേങ്ങി. അവൻ്റെ പ്രണയച്ചൂടിൽ ഉരുകിയൊലിക്കുമ്പോഴും അവനെ വിട്ടു നിൽക്കുന്ന സങ്കടം അവളെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. പിറ്റേന്ന് രാവിലെ മീരയോട് യാത്ര പറഞ്ഞ അവൾ ജിത്തുവിനൊപ്പം കാറിൽ കയറി. കാറിൽ കയറി കഴിഞ്ഞാലും വാതോര വാതോരാതെ സംസാരിച്ചുകൊണ്ടിരുന്നവൾ അന്ന് പതിവിലും വിപരീതമായി മൂകുകയായിരുന്നു. അവളുടെ വിഷമം അറിയാവുന്നതുകൊണ്ട് ജിത്തുവും സംസാരിക്കാൻ തുനിഞ്ഞില്ല. റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള പാർക്കിൻ്റെ അരികെ പറ്റി കാർ പാർക്ക് ചെയ്തപ്പോൾ പാറു നെറ്റി ചുളിച്ച് അവനെ നോക്കി. ഇറങ്ങ്. അവർ കാറിൽ നിന്നും ഇറങ്ങി പാർക്കിനകത്തേക്ക് നടന്നു. എവിടേക്കാ ജിത്തേട്ടാ? താൻ വാ, ഞാൻ പറയാം. ജിത്തു അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. ഇടയ്ക്ക് ഫോൺ എടുത്ത് ആർക്കോ മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ അവളുമായി ഒരു മരച്ചുവട്ടിലേക്കിരുന്നു. ജിത്തേട്ടാ, കാര്യം പറ, എന്തിനാ നമ്മൾ ഇവിടേക്ക് വന്നത്? അവൾ അക്ഷമയോടെ ജിത്തുവിനെ നോക്കി. കുറച്ചു നേരം കൂടി, ഇപ്പോൾ വരും. ജിത്തു അവളെ സമാധാനപ്പെടുത്തി. പാറു പരിസരമൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന രണ്ടുപേരെ കണ്ടത്. അവൾ അമ്പരപ്പോടെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.